വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മെയ് മാസത്തിലെ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനും ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. മെയ് മാസത്തിലെ ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. മേടൻ രാശിയിൽ രവിയും ശുക്രനും, ഇടവം രാശിയിൽ വ്യാഴവും, കന്നി രാശിയിൽ കേതുവും, കുംഭൻ രാശിയിൽ ശനിയും, മീനൻ രാശിയിൽ ബുധനും കുജനും സർപ്പിയും. പിന്നെ ചന്ദ്രൻ മെയ് മാസം 1-ാം തീയതി മകരൻ രാശിയിലുമാണ്. ചന്ദ്രൻ 2.25 ദിവസത്തിൽ അടുത്തടുത്ത രാശിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഈ രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. തുലാം രാശിയിലുള്ള ചിത്തിര 3, 4 പാദം, ചോതി, വിശാഖത്തിൻ്റെ 1, 2, 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും തുലാം ലഗ്നത്തിൽ ജനിച്ചവർക്കും കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശുക്രൻ്റെ സപ്തമ ഭാവസ്ഥിതി കൊണ്ട് സമൂഹവുമായി കൂടുതൽ അടുക്കുകയും സുഖഭോഗങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയുകയും ചെയ്യും. തൊഴിൽപരമായ കാര്യങ്ങളിലൊക്കെ ഉയർച്ചയും എല്ലാ കാര്യവും മത്സര മനോഭാവത്തോടുകൂടി വിജയിപ്പിച്ചെടുക്കുകയൊക്കെ ചെയ്യും. മത്സര പരീക്ഷകളിലൊക്കെ വിജയമുണ്ടാകും. ദാനധർമ്മ ചിന്തകൾ കുറയും. ഗുരുക്കന്മാരുടെ അപ്രീതിക്ക് ആളാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദൈവാനുഗ്രഹക്കുറവ് കാണുന്നുണ്ട്. സന്താനങ്ങളെ കൊണ്ടുള്ള ചില വിഷമങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ധനവരവുണ്ടാകും. അതേപോലെ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തുള്ള പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള യോഗമാണ് കാണുന്നത്. ദമ്പതികൾ തമ്മിൽ വഴക്കോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാവുകയും പിരിഞ്ഞു താമസിക്കുവാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. ധനപരമായ കാര്യങ്ങളിലൊക്കെ ഉയർച്ച ഉണ്ടാകും.
പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. എന്നിരുന്നാലും ചെയ്യുന്ന ജോലിയിൽ ജോലിഭാരം വർദ്ധിക്കും. മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. കുടുംബത്തിൽ ചില പ്രശ്നങ്ങളോ കുടുംബത്തിലുള്ളവർക്ക് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളോ ഒക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇളയ സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. അവരുടെ ആരോഗ്യനിലയും തൃപ്തികരമായി കാണുന്നില്ല. സ്വപ്രയത്നത്താൽ ചെയ്യുന്ന പ്രവർത്തികളിൽ തോൽവിയും നഷ്ടങ്ങളും ഒക്കെ സംഭവിക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. മാതാവിൻ്റെയും മാതൃ കുടുംബത്തിലുള്ളവരുടെയും സ്നേഹവും സന്തോഷവും ഒക്കെ അനുഭവിക്കാൻ കഴിയും. പുരാതനമായ വസ്തുക്കൾ വാങ്ങിച്ചേർക്കുകയും സന്താനങ്ങളുടെ സുഖവും സന്തോഷവും അനുഭവിക്കാൻ കഴിയുകയൊക്കെ ചെയ്യും. കടം, രോഗം, വഴക്ക്, പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയെല്ലാം അധികരിക്കും. നേരത്തെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് അവ അധികമാകാനുള്ള യോഗമാണ് കാണുന്നത്. വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. പൊതുവെ ഈ മാസം സമയം അനുകൂല നിലയിൽ കാണുന്നില്ല. ദൈവാനുഗ്രഹം തീരെ കുറവായിട്ടാണ് കാണുന്നത്. ഓം നമോ നാരായണായ നമ മന്ത്രം തുടർച്ചയായി ജപിക്കുക. ലക്ഷ്മി സമേതനായ വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുക മൂലം ദോഷശാന്തി ഉണ്ടാകുന്നതാണ്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.